Hello my dears, welcome to my YouTube channel. Itsmevichu. ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ഡേ ഇൻ my life ചെയ്തിട്ട്. അപ്പം ഇന്ന് ആ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. മോൾ ഉറങ്ങി എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഞാൻ എഴുന്നേറ്റ പാടെയുള്ള ഫസ്റ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത് ഫോൺ ചാർജ് ചെയ്യാൻ വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ നേരെ പല്ലൊക്കെ തേച്ചിട്ട് വന്നു, ചായയൊക്കെ കുടിച്ചു. ഇന്ന് അമ്മ വീട്ടിൽ ഇല്ലാത്ത ദിവസമാണ്, ഫംഗ്ഷന് പോയിരിക്കുകയായിരുന്നു കേട്ടോ. ഒരു ആറ് ആറരയായപ്പോൾ തന്നെ പോയി. അപ്പോൾ ഇന്ന് ഫുൾ ഡ്യൂട്ടി എൻ്റേതാണ്. അതായത് ചോറ് വയ്ക്കുക, കറി വയ്ക്കുക, അലക്കുക, ഇതൊന്നും എൻ്റെ ലിസ്റ്റിൽ പെട്ടതല്ല. ഇന്ന് അതുൾപ്പെടെ എല്ലാം എൻ്റെ ലിസ്റ്റിൽ പെട്ടതാണ്. അപ്പോൾ വെള്ളം തളിച്ചിട്ടുണ്ട്. അരി ഇങ്ങനെ കുറച്ചിട്ടിട്ട് ഇങ്ങനെ തൊഴുതിട്ട് ആ ഒരു ഇടുന്ന ശീലമുണ്ട് കേട്ടോ. അത് ഞാൻ കുക്കിംഗ് പഠിച്ച നാൾ മുതൽ അമ്മ ചെയ്യുന്നത് കണ്ടിട്ട് ഞാനും ചെയ്യുന്നതാണ്. അതായത് അന്നം തരുന്നതിന് നമുക്ക് ദൈവത്തോട് നന്ദി പറയുക, അങ്ങനെ എന്തോ ആണ് തോന്നുന്നത് അതിൻ്റെ സങ്കല്പം. ഞാനും അതുപോലെ ശീലിച്ചിട്ട് ഇപ്പോഴും അത് ചെയ്ത് വരാറുണ്ട്. അങ്ങനെ മോൾ എഴുന്നേൽക്കുമ്പോഴത്തേക്കും അടിക്കലും തുടയ്ക്കലൊക്കെ കഴിയാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ അതൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോഴും മോൾ എഴുന്നേറ്റിട്ടില്ല. ആശ്വാസമായിട്ട് എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അവൾ എഴുന്നേറ്റ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഈ പണികളൊന്നും നടക്കത്തില്ല. ഇന്നാണെങ്കിൽ കുറച്ച് പണികൾ കൂടുതലുണ്ടല്ലോ. അല്ലെങ്കിൽ പിന്നെ ഈ അടിക്കലും തുടയ്ക്കലും കാലത്തേക്കുള്ള ടിഫിൻ മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ അമ്മ ചെയ്തിട്ടുണ്ടാവും. ഇന്നങ്ങനെ ഉള്ളിലേക്കുള്ള വെള്ളമൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചായത്ത് പൈപ്പാണ് കേട്ടോ, അതിന്ന് വെള്ളമൊക്കെ പിടിച്ചു. ഉപ്മാവ് ഉണ്ടാക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ റവ ഉപ്മാവും പഴമാണ് കേട്ടോ ഇന്ന് കാലത്ത്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു. എൻ്റെ പണി ഏകദേശം കഴിഞ്ഞതും എൻ്റെ മോളെ ഞാൻ പോയി ശല്യപ്പെടുത്തും കേട്ടോ. അങ്ങനെയുള്ളൊരു സ്വഭാവം കൂടിയുണ്ട്. എന്നിട്ടും അവൾ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മൾ മുളക് വറുത്തുപുളി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പാലക്കാടുകാരൻ്റെ ഒരു ഹരമാണല്ലോ ഈ മുളക് വറുത്തുപുളി എന്ന് പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കും ചോറായപ്പോൾ ചോറിനെ നമ്മൾ വാർത്ത് കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ ഗ്യാസിൽ തിളച്ച് പോയാൽ അതൊക്കെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പരിപാടി കേട്ടോ. എനിക്കങ്ങനെയൊന്നും വെക്കുന്നത് ഇഷ്ടമല്ല. അത് കയ്യോടെ കയ്യോടെ തന്നെ ചെയ്യണം. അപ്പോൾ അതൊക്കെ കൊണ്ട് കഴുകാനിട്ട് അതൊക്കെ കഴുകിയെടുത്ത് വെച്ചു, ക്ലീനാക്കി. എന്നിട്ട് നമ്മുടെ മുളക് വറുത്തുപുളി വെക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം പണികൾ കഴിഞ്ഞതും ഇനി മോളിനെ പോയി ശല്യപ്പെടുത്താണ് കേട്ടോ. അപ്പോഴും ശല്യപ്പെടുത്തി എണീറ്റിട്ടില്ലെങ്കിലും ഇപ്പോൾ വീണ്ടും എഴുന്നേറ്റു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റോസ് കളർ ഡ്രസ്സാണെന്നുള്ളത് ഞാൻ വീഡിയോ എടുക്കുമ്പോഴാണ് കേട്ടോ ശ്രദ്ധിച്ചത്. അങ്ങനെ പായും പരമ്പൊക്കെ മടക്കി വെച്ചു. എന്നിട്ട് നേരെ അവളെ കൊണ്ട് പ്രഭാത കൃത്യങ്ങൾ ചെയ്യിക്കാനായിട്ട് പോയി. അങ്ങനെ മേലൊക്കെ കഴുകിയിട്ട് വന്നു. അവൾക്ക് മേക്കപ്പൊക്കെ ചെയ്തു. അവൾക്ക് ഉപ്മാവ് ഒരു പാത്രത്തിൽ കൊടുത്ത് ചായയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ തനിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തനിച്ചിരുന്ന് കഴിച്ചാൽ ലാസ്റ്റ് വീണ്ടും എനിക്ക് രണ്ട് പണിയാവുന്നുള്ളതിൽ ഉറപ്പ് തന്നെയാണ്. ഫസ്റ്റൊക്കെ കഴിക്കാൻ കഴിക്കാമെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് പ്ലേറ്റ് വാങ്ങുമെങ്കിലും പിന്നെ അവൾ എൻ്റെ അടുത്തേക്ക് തന്നെ വരും കേട്ടോ, വാരിത്തരാൻ പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കും ഒരു വലിയൊരു മഴ പെയ്തു പോയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഫ്രണ്ടൊക്കെ ഭയങ്കര വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ അതൊക്കെ പിന്നെ ഉപ്പുമാവ് കഴിച്ച ഭാഗങ്ങളൊക്കെ ക്ലീനാക്കി.
അങ്ങനെ നമ്മൾ നേരെ പാത്രം കഴുകാനായിട്ട് പോയി. അതെല്ലാം കഴുകി വെച്ചു. എന്നിട്ട് അടുത്ത് കൊള്ളി ചിപ്സ് കഴിക്കാൻ തോന്നിയിട്ട്, എനിക്ക് സ്പൈസി ആയിട്ടുള്ളതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ കൊള്ളി ചിപ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ ആനക്കൊമ്പ് പോലെ വെച്ചപ്പോൾ അവൾ ഞാനും വെക്കാം ഞാനും വെക്കാമെന്ന് പറഞ്ഞിട്ട് അവളും വെച്ച് കാണിക്കുകയാണ് കേട്ടോ. നമ്മളെന്ത് ചെയ്തു അതൊക്കെ ചെയ്യുന്ന ശീലം ഇപ്പോൾ അവളും പഠിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഉമ്പായി ഉമ്പായി എന്ന് പറഞ്ഞിട്ട് അവൾ അത് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്ക് മുളക് വറുത്ത പുളി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് കഴിക്കാനായിട്ട് പൊട്ടറ്റോ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊട്ടറ്റോ ഫ്രൈ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോൾ എൻ്റെ കൂടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു മുട്ട ഓംപ്ലേറ്റ് കൂടി ഉണ്ടാക്കി. അപ്പോൾ മുട്ട ഓംപ്ലേറ്റ് അവൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഞാനാണ് കേട്ടോ അത് കഴിച്ചത്. അങ്ങനെ പൊട്ടറ്റോ ഫ്രൈ ഒക്കെ കൂടി ചോറൊക്കെ കൊടുത്തു. അപ്പോൾ എൻ്റെ പ്ലേറ്റിൽ വീഡിയോ എടുത്തപ്പോൾ അവൾ പറയും എൻ്റെ എടുക്കുക എൻ്റെ എടുക്കുക. അങ്ങനെ നമ്മൾ കഴിച്ചു കഴിഞ്ഞ് സുഭിക്ഷമായൊരു ഉറക്കം ഉറക്കം എഴുന്നേറ്റതും നേരെ ചായ വയ്ക്കാനായിട്ട് പോയി. നമ്മൾ ചായ വെക്കുന്നുണ്ട് കേട്ടോ. അവളും എൻ്റെ കൂടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ബിസ്ക്കറ്റും മിച്ചറും ചായയൊക്കെ കൂടിയിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും പച്ചക്കറി വണ്ടി വന്നപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങി അകത്തേക്ക് കൊണ്ടുപോയി പൈസയൊക്കെ കൊടുത്തു. എന്നിട്ട് ഇതൊക്കെ ഫ്രിഡ്ജിൽ കയറ്റുക എന്നുള്ളതാണ് അടുത്ത പണി. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ കയറ്റുമ്പോഴത്തേക്കും എന്താ അവൾ അടുത്ത പണിക്കുള്ളതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ മിച്ചറും ചിപ്സും ഒക്കെ അവിടെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വൃത്തിയാക്കാനായിരുന്നു. അടുത്തത് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. എന്തിനാണെന്നല്ലേ, കാലിലൊരു ഉറുമ്പ് കടിച്ചു എന്നുള്ളതാണ് അവളുടെ കാരണം. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? അങ്ങനെ അവളെയൊക്കെ സമാധാനപ്പെടുത്തി നേരെ അടുക്കലും വാരലും കോരലിലേക്കായിരുന്നു അടുത്തത്. എന്നിട്ട് നേരെ അരി ഉഴുന്നരയ്ക്കാനായിട്ട് പോയി. അങ്ങനെ തുണികളൊക്കെ ഉണങ്ങിയതിനെയൊക്കെ മടക്കി വെച്ചു, ഉണങ്ങാത്തതിനെയൊക്കെ തിരിച്ച് മറിച്ചു വിടലായിരുന്നു. പിന്നെ മേലൊക്കെ അല്ല മേലല്ല കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അവളെയും മേലൊക്കെ കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ വിളക്കൊക്കെ വെച്ചു പ്രാർത്ഥിച്ചു. അപ്പോഴത്തേക്കും അരി ഉഴുന്നൊക്കെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിനെയൊക്കെ നമ്മൾ പാത്രത്തിലേക്കാക്കി. അപ്പോഴത്തേക്കും ഒരു ഏഴര ഏഴേ മുക്കാലായപ്പോൾ അമ്മായിയും അമ്മയും മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ തമിഴ്നാട്ടിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു റോസ് പൂവൊക്കെ ബട്ടൺ റോസ് പോലത്തെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫ്രണ്ടിലെ വീട്ടിലെ കുട്ടി മോളുടെ കൂടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സീരിയലൊക്കെ കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.